മലയാളത്തിലെ യുവ വായനക്കാർക്കിടയിൽ ഏറെ പരിചിതയും പ്രിയപ്പെട്ടവളുമാണ് നിമ്ന വിജയ്. പൈങ്കിളി സാഹിത്യം എന്ന് പറഞ്ഞ് വിമർശിക്കുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും നിമ്നയുടെ അക്ഷരങ്ങളെ വായിച്ചിട്ടില്ലാത്തത് കൊണ്ടാവാം അങ്ങനെ പറയുന്നത്. കാരണം ഒരു പെൺകുട്ടിക്ക് നടന്നു തീർക്കാൻ മാത്രം വലുപ്പമുള്ള ഭൂമിയിലെ അത്ഭുതങ്ങളെക്കുറിച്ചും അതിരുകൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുവാനുള്ള ലാവ പോലുള്ള അവരുടെ കരുത്തിനെ കുറിച്ചും കൃത്യമായ രാഷ്ട്രീയം നിമ്നയ്ക്കുണ്ട്. അത് പഠിപ്പിച്ചു തന്ന അച്ഛനെ നിമ്ന ഓർക്കുന്നത് ജീവിതത്തിന്റെ സത്യം വെളിച്ചത്തിൽ മുക്കിയെടുത്ത് നെറ്റിയിൽ നനച്ചു തന്ന ദൈവത്തെ പോലെയാണ്. ഒരു പെൺകുട്ടി അവളെക്കുറിച്ച് എഴുതുന്നു, അത് അനുഭവങ്ങളായും കഥകളായും അവശേഷിക്കുന്നു. അങ്ങനെ നിമ്ന കണ്ട കാഴ്ചകളും വെന്ത വേനലുകളും നനഞ്ഞ മഴയുമാണ് ഈ പുസ്തകത്തിന്റെ കാതൽ. ഇത് വായിച്ചു തുടങ്ങുമ്പോൾ നിമ്ന നമ്മുടെ മുന്നിൽ വെച്ച് തരുന്ന ഒരു വാഗ്ദാനമുണ്ട്. ഈ വായനയിൽ എവിടെ വെച്ചെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയോ കണ്ടുമുട്ടാമെന്നത്. അങ്ങനെ ഒരു കണ്ടുമുട്ടലായി എന്നെ വന്നു തൊട്ടത് അമ്മ തന്ന ആ ചെമ്മീൻ മണമുള്ള ഒരു ചോറുരുളയായിരുന്നു. ഈ കടൽ നിങ്ങൾക്കൊരു പുതിയ വായനാനുഭവം തരുമെന്നത് തീർച്ചയാണ്. ചിലപ്പോൾ മുത്തുകളും പവിഴങ്ങളും നിധികളും തന്നേക്കാം.